എല്ലാവർക്കും നമസ്കാരം. ശക്തമായൊരു ടീമിനെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിന് സഹായിക്കുന്ന മനോഹരമായൊരു മോഡലാണ് Drexler Sibbet team performance model. അതാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതൊരു ഏഴ് സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരു പെർഫോമൻസ് മോഡലാണ്. ഈ മോഡൽ പരിചയപ്പെടുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ഓർത്തിരിക്കാൻ വേണ്ടി ഒരു ബൗൺസിങ് ബോൾ, അല്ലെങ്കിൽ താഴെ ഇട്ടാൽ ഇപ്പോൾ റബ്ബർ ബോളൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇങ്ങനെ ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ഒരു ബൗൺസിങ് ബോളുമായിട്ട് കണക്ട് ചെയ്താണ് ഇതിൻ്റെ ഈ ഒരു സ്റ്റേജുകൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നത്. കാരണം നമ്മളൊരു ഒരു പുതിയ ടീമൊക്കെ വരുമ്പോൾ അവർക്ക് നല്ല ഫ്രീഡമൊക്കെ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ കുറച്ച് കെട്ടുപാടുകളൊക്കെ കുറച്ച് കുറച്ച് ആയാസത്തിൽ വിടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആദ്യം സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യം എന്താ? ആദ്യം നന്നായി തെറിക്കും അല്ലേ? പക്ഷേ പിന്നെ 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 അത് ആ ഗ്രൗണ്ടിലേക്ക് സെറ്റിൽഡ് ആവും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ആ ടീം ഫ്രീഡം കിട്ടുമ്പോൾ ആ അതിനോട് ഇഴുകി ചേർന്നുകൊണ്ട്, അതായത് ആ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താ, കൾച്ചർ എന്താ, സിസ്റ്റം എന്താ, അതിനോട് ഇഴുകി ചേർന്ന് ഇഴുകി ചേർന്ന് ഇഴുകി ചേർന്ന് വരുന്നതായിട്ട് ഓരോ സ്റ്റേജും കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിനുവേണ്ടി ചെയ്യേണ്ട ചില പ്രധാന പ്രവൃത്തികളാണ് ഈ മോഡലിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മോഡലിന് രണ്ട് സ്റ്റേജുകളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിലേക്ക് ഒരു എംപ്ലോയി വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ അവരിൽ നിന്നൊരു കമ്മിറ്റ്മെൻറ്റാണ് എടുക്കുന്നത്. ഈ കമ്മിറ്റ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ട് രണ്ട് സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ക്രിയേറ്റിംഗ് സ്റ്റേജ് എന്നും ഒന്ന് സസ്റ്റെയിനിങ് സ്റ്റേജ് എന്നും പറയുന്ന കാര്യമാണ്. ഒന്ന് ക്രിയേറ്റിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വന്ന് കിട്ടുന്ന അംഗങ്ങളെ നമ്മൾ വാർത്തെടുക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ വാർത്തെടുക്കൽ കറക്റ്റായാൽ പിന്നെ അവർ നിലനിന്ന് പോകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ ക്രിയേറ്റിംഗ് സ്റ്റേജിൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പാണ് ഓറിയൻറ്റേഷൻ. നമ്മളൊരു മികച്ച ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ ഓറിയൻറ്റേഷനോട് കൂടിയായിരിക്കണം ഓരോ അംഗങ്ങളെയും സ്ഥാപനത്തിലേക്ക് ഓൺബോർഡ് ചെയ്യേണ്ടത്. അതായത് എന്തിനാണ് ഞാൻ ഈ സ്ഥാപനത്തിലുള്ളത്, വൈ, എന്നെ എന്തിനെടുത്തു, അല്ലെങ്കിൽ എൻ്റെ റോൾ എന്താണ്, ഞാൻ എന്താണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്, ഇതിനെപ്പറ്റി വ്യക്തമായൊരു ക്ലാരിറ്റിയോട് കൂടിയായിരിക്കണം ഓരോ ടീം അംഗങ്ങളെയും നമ്മുടെ സ്ഥാപനത്തിലേക്ക്, ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ആക്ടിവിറ്റിയിലേക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം ട്രസ്റ്റ് ബിൽഡിംഗ് ആണ്. ഇതും ഒരു ക്രിയേറ്റിംഗ് ആക്ടിവിറ്റി തന്നെയാണ്. വിശ്വാസമില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു കാര്യവും നടത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വിശ്വാസം നേടിയെടുക്കാൻ പറ്റുന്ന ആക്ടിവിറ്റികളിലൂടെ പോകുക, ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 വരുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ടീമിലുള്ള ആളുകളുമായിട്ടും അല്ലെങ്കിൽ ടീമിലുള്ള ആൾക്ക് ലീഡറുമായിട്ടുമൊക്കെ ആ ഒരു വിശ്വാസവും ആ ഒരു ബോണ്ടിങ്ങും സംഭവിക്കുന്നത്. മൂന്നാമത്തെ ക്രിയേറ്റിംഗ് സ്റ്റേജിലെ അടുത്ത കാര്യമാണ് ഗോൾ ക്ലാരിഫിക്കേഷൻ. വ്യക്തമായ ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അലൈൻമെൻറ്റ് കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ വ്യക്തിയുടെ ലക്ഷ്യം വേറെയും സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം വേറെയും എന്നുള്ള രീതിയിൽ പോകരുത്. അതുകൊണ്ടാണ് ഗോൾ ക്ലാരിഫിക്കേഷൻ നൽകി വ്യക്തമായ ധാരണയോടുകൂടി തന്നെ അവർ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇത് മൂന്നുമാണ് ക്രിയേറ്റിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ആളാണ് നാലാമത് പറയുന്ന കമ്മിറ്റ്മെൻറ്റ്. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് കമ്മിറ്റ്മെൻറ്റാണ്, അല്ലെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മുടെ ടീം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിലനിൽപ്പിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കമ്മിറ്റ്മെൻറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് അവർക്ക് കൊടുക്കുക, അവരുടെ ഗ്രോത്താണ് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്. തിരിച്ച് അവരിൽ നിന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ നിന്ന് ആഗ്രഹിക്കുന്ന നമ്മളെന്താഗ്രഹിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുക. ഇനി അങ്ങോട്ട് നമുക്ക് ഒരു സസ്റ്റെയിനിങ് സ്റ്റേജാണ്. അതായത് സെറ്റായി, ഇനി നമുക്ക് അവരിൽ നിന്ന് നല്ല ഔട്ട്പുട്ട് എടുത്ത് ഹൈ പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ അഞ്ചാമത്തെ കാര്യം ഇംപ്ലിമെൻറ്റേഷനാണ്. ഇംപ്ലിമെൻറ്റേഷൻ അഥവാ ടൈം ടു എക്സിക്യൂട്ട്, കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന സമയം ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ടീമിൻ്റെയും ഔട്ട്പുട്ടും എഫിഷ്യൻസിയും എല്ലാം അസസ് ചെയ്യുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയ എക്സിക്യൂഷനെ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റേഷനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കാര്യങ്ങൾ നടപ്പിലാകുന്നുണ്ടോ? തിയറട്ടിക്കലി സംഭവങ്ങളൊക്കെ പറഞ്ഞു, കമ്മിറ്റ്മെൻറ്റൊക്കെ എടുത്തു, എത്രത്തോളം നടപ്പിലാകുന്നു എന്നുള്ളതാണ് ഒരു ടീമിൻ്റെ മികവെന്ന് പറഞ്ഞാൽ. നടപ്പിലാക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളെ കൂടെ കൂട്ടുക. ആറാമത്തെ കാര്യം, വെറുതെ നടപ്പിലാക്കിയാൽ പോരാ, ഹൈ പെർഫോമൻസ്. ഇതാണ് സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. അതായത് ടീം ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് തന്നു തുടങ്ങുന്ന അവസ്ഥ ഇതാണ്. ഇവിടെയാണ് നല്ല പെർഫോമൻസ് കണ്ടു തുടങ്ങുന്ന അവസ്ഥ. ഇത് സസ്റ്റൈനബിലിറ്റിയുടെ അടുത്ത സ്റ്റേജാണ്. കാരണം നല്ല പെർഫോമൻസ് പിന്നെ നമ്മളിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകില്ല. നമ്മുടെ ടീമിൻ്റെ ശക്തമായ ഒരു എനർജിയായിട്ട് അവർ നിലകൊള്ളും. ആൻഡ് ഫൈനലി സെവൻത്ത് പോയിന്റ് എന്ന് പറഞ്ഞാൽ റിന്യൂവലാണ്. റിന്യൂവൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? Reflect, recalibrate and prepare for what's next. അതായത് ഇതുവരെ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യണു, റെക്കഗ്നൈസ് ചെയ്യണു, റിവാർഡ് ചെയ്യണു. എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അതൊന്നും കൂടെ നികത്തി അടുത്ത പരിപാടിക്ക്, അടുത്ത പ്രൊജക്റ്റ്, അടുത്ത കാര്യം, അടുത്ത ഡേ, അടുത്ത മാസം, അടുത്ത സീസൺ, ഇതിനു വേണ്ടി നമ്മുടെ ടീമിങ്ങനെ കാത്തു നിൽക്കുന്ന അല്ലെങ്കിൽ അതിന് തയ്യാറെടുത്ത് നിൽക്കുന്ന അവസ്ഥ. ഇങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു ശക്തമായ ടീമിനെ നമ്മൾ വാർത്തെടുക്കേണ്ടത്. ഈ ടീ ഈ ഈ ഒരു ഈ ഒരു മെത്തേഡിലൂടെ ടീമിനെ വാർത്തെടുക്കുകയാണെങ്കിൽ അത് വളരെ പ്രാക്ടിക്കലും ആയിരിക്കും. അത് മാത്രമല്ല നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് തരും. നമ്മുടെ ഓർഗനൈസേഷനിൽ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ സെറ്റ് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ഈ രണ്ട് സ്റ്റേജസ്. ഒന്ന്, സ്വാഭാവികമായിട്ടും നമ്മുടെ സ്ഥാപനത്തിൽ വരുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റേജാണ് ഈ ഓറിയൻറ്റേഷനും ട്രസ്റ്റ് ബിൽഡിങ്ങും ഗോൾ ക്ലാരിഫിക്കേഷനൊക്കെ. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് നമ്മുടെ കമ്മിറ്റ്മെൻറ്റാണ്. അവരിൽ നിന്നെടുക്കുന്ന കമ്മിറ്റ്മെൻറ്റും നമ്മൾ കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റും. പിന്നെ അവരെ നിലനിർത്താൻ വേണ്ടി ആ ഇംപ്ലിമെൻറ്റേഷൻ, ഹൈ പെർഫോമൻസ്, റിന്യൂവൽ, ഈ സ്റ്റേജുകളിലൂടെ പോയാൽ ഈ മോഡൽ വളരെ പ്രാക്ടിക്കലാണ്. നമുക്ക് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. Thank you.